ഇതൊരു ഐബെല്ലിൻ്റെ thirty two L E D T V ആണ്. സ്മാർട്ടല്ല, നോർമൽ എച്ച് ഡി ആണ്. ഈ എഴുന്നൂറ്റി ഇരുപത് പിക്സലിൻ്റെ സെറ്റാണിത്. സ്റ്റാൻഡ് ബൈ റിലീസാവാത്ത കംപ്ലൈൻ്റ് ആയിട്ടാണ് കിട്ടിയത്. ഇത് motherboard complaint ഉണ്ട്, മെയിൻ എ സി കംപ്ലൈൻ്റ് ആണ്. ഇതിപ്പം മെയിൻ എ സി ചേഞ്ച് ചെയ്യാൻ കിട്ടില്ല, അതിന് ബോർഡ് റീപ്ലേസ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. പുതിയ ബോർഡ് ആഡ് ചെയ്യാൻ പോവാണ്. പുതിയ ബോർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. എസ് പിയുടെ തേർട്ടി ടുവിൻ്റെ ബോർഡാണ് സൂട്ട് ചെയ്തേക്കുന്നത്. ഇതിൽ വരുന്ന പാനലെന്ന് പറയുമ്പം എൽ ജി പാനലാണ് വരുന്നത്, എച്ച് ഡി പാനൽ. ഇത് ഇതിലിരുന്ന പഴയ ബോർഡാണ്. എസ് ബിയുടെ യൂണിവേഴ്സൽ ബോർഡാണ് സൂട്ട് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം ക്വാളിറ്റിയൊക്കെ ഉണ്ട്, കംപ്ലൈൻറ്റും കുറവാണ് ബോർഡിൽ. ഇപ്പം സെറ്റിൻ്റെ വർക്ക് കം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം പടം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. സെറ്റ് ഓണായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്കി എച്ച് ഡി എം ഐയും എ വിയും അല്ലെങ്കിൽ വോയി വോളിയം കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണം. ഇപ്പം ഫയർ സ്റ്റിക്ക് വഴി കുത്തിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് ഈ normal H D T V ആണെങ്കിലും സ്മാർട്ട് അല്ലെങ്കിൽ ഇതിൽ നമുക്ക് ഫയർ സ്റ്റിക്ക് വഴി സ്മാർട്ടായിട്ട് ഉപയോഗിക്കാം. അപ്പം ഫയർ സ്റ്റിക്കിലാകുമ്പം നമുക്ക് എച്ച് ഡി കറക്റ്റ് ആ ഒരു പിക്ചർ ക്വാളിറ്റി തന്നെ കിട്ടും. ഫയർ സ്റ്റിക്കൊക്കെ ഉപയോഗിക്കുമ്പം വളരെ നല്ലൊരു ഇതാണ്. നോർമലായിട്ടൊരു ടി വി വാങ്ങിച്ചിട്ട് എച്ച് ഡി ടി വി മേടിച്ച് ഫയർ സ്റ്റിക്ക് മേടിച്ച് ഉപയോഗിച്ചാൽ മതി, സ്മാർട്ട് ടി വിയുടെ ആവശ്യമില്ല. അപ്പം ഇന്നത്തെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, ഈ സെറ്റിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മറ്റൊരു കംപ്ലൈൻറ്റും കേട്ട് വേറൊരു വീഡിയോയിൽ കാണാം. അതിന് മുന്നോടിയായിട്ട് ഇപ്പം ബ്രാൻഡഡ് ടി വികൾ നോക്കാത്ത ആൾക്കാർക്ക്, Sony, Samsung, L G, Panasonic ഇങ്ങനെയുള്ളത് നോക്കാത്ത ആൾക്കാർക്ക് ഈ I bell, Impex ഇങ്ങനെയുള്ള ടി വികൾ വാങ്ങിക്കുന്നത് ബെറ്ററായിരിക്കും. ഇങ്ങനെയുള്ള ടി വികളിൽ Impex ഇങ്ങനെയുള്ള ടി വികളിൽ ബ്രാൻഡഡ് ആയിട്ടുള്ള എൽ ജി പാനൽ അല്ലെങ്കിൽ ബി ഒ ഇ പാനൽ ഇങ്ങനെയുള്ള പാനലാണ് അതിൽ സ്യൂട്ട് ചെയ്ത് വിടുന്നത്. അതുപോലെ ഐ ബെല്ലിനകത്ത് എൽ ജി പാനലും ഇംപെക്സിൽ ബി ഒ ഇ പാനലുമാണ് വരുന്നത്. ബെറ്ററായിട്ടുള്ളൊരിതാണ്.